മാഞ്ഞോടിയ.
இது பிஜிலி, ஒத்த ஒத்த பிஜிலி சிங்கிள். இது இருபத்தஞ்சி ரூபாய். வேணுமாம்மா? அப்போ இது வாங்கி கொடுக்கலாமே, கயிறே வாங்கி கொடுக்கலாமே. இது நல்லா இருக்கும். எல்லாம் இது வேணுமா? இது வள்ளி சைஸ் இருக்குது, சின்ன சைஸ் இருக்குது, ஸ்மால் சைஸ் இருக்குது.
ഈ സൈസ് മതി.
ம். ஆ, அது இருக்குமா? லைட்டிங்.
അങ്ങനെ വിഷുവിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് അടയുണ്ടാക്കലാണ്. അടയ്ക്ക് നമ്മൾ ചൂടുവെള്ളത്തിലാണ് അരിപ്പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. ഇത് പ്ലാച്ചിൻ്റെ ഇല എന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ അറിയപ്പെടുന്നത്. ഇതിൽ അട ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് അരിപ്പൊടിയിലാണ് അട ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കൃഷ്ണന് കണിയൊരുക്കുന്നതിൽ വെക്കുന്നത് പ്രധാനമാണ് പാലക്കാട് ഭാഗത്തൊക്കെ. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഇട്ടു. അച്ഛനൊക്കെ നല്ല മധുരം കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ മധുരമൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ വിഷുക്കണിയൊക്കെ റെഡിയാക്കി. വിഷുക്കണി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞുങ്ങളൊക്കെ ഉണരുമ്പോഴത്തേക്കും ഇത് അടയെല്ലാം വെന്തു, അടയെല്ലാം വെച്ചിട്ടുണ്ട് കൃഷ്ണന് വേണ്ടിയിട്ട്. എല്ലാം നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ കണി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇതാ കുഞ്ഞുങ്ങളെല്ലാം പൂത്തിരിയെല്ലാം കത്തിച്ച് തുടങ്ങി. അവർക്ക് കയ്യിലാവുമെന്നെല്ലാം പേടിയാണ്. അപ്പോൾ അവർക്ക് കയ്യിലാവാതിരിക്കാൻ വാഴയുടെ തണ്ടിൽ പൂത്തിരി കുത്തി അങ്ങനെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, കയ്യിലാവാതിരിക്കാൻ. അപ്പോൾ ഈ വർഷത്തെ തെങ്കാശിയിലാണ് ഈ വർഷത്തെ ആദ്യമായിട്ടുള്ള വിഷുവാണ് തെങ്കാശി വെച്ച്. ഈ ഓണവും ഞങ്ങൾ തെങ്കാശിയിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി കുഞ്ഞുങ്ങൾ കുറേ പൂത്തിരിയും ഇതെല്ലാം മേടിച്ചിട്ടുണ്ട്, അതെല്ലാം കത്തിച്ച്. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ വിഷുവും വന്നു. നമ്മൾ ഓരോ ഉത്സവത്തിനും നമ്മൾ കാത്തിരിക്കും, ഓണം വരുന്നു, വിഷു വരുന്നു, ഇനി വിഷുവിന് ഇത്ര ദിവസം, അങ്ങനെ ഓരോ ആഘോഷങ്ങളും നമ്മൾ കാത്തിരിക്കുകയാണ്. ഓരോ ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ അടുത്ത ആഘോഷം, അങ്ങനെ നമ്മൾ ജീവിതത്തിലെ ഓരോ സന്തോഷങ്ങളും കണ്ടെത്തി എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ. ഉണ്ണിയേട്ടന് നൈറ്റാണ് ഡ്യൂട്ടി. ഉണ്ണിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഞാനാണിതാ പൂത്തിരിയും നിലത്ത് കറങ്ങുന്ന ചക്രമൊക്കെ കത്തിക്കുന്നത്. എനിക്ക് പേടിയാണ്. ഞാൻ കത്തുന്നതിന് മുന്നേ തന്നെ കുറേ വട്ടം ഓടുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കാണാൻ വേണ്ടിയല്ലേ നമ്മളിതെല്ലാം മേടിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പോയി കത്തിച്ചു. സച്ചുക്കുട്ടൻ പറയുന്നുണ്ട്, അമ്മ മാറി നിൽക്കണേ, ഓടിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയെ ഓടിക്കോ ഓടിക്കോ എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കത്തിക്കുമ്പോഴത്തേക്കും അവൻ എന്നെയും കൂടി പേടിപ്പിക്കുമായിരുന്നു. നമ്മുടെ പട്ടിക്കുഞ്ഞിത് കണ്ട് പേടിച്ച് ഓടിപ്പോയി. പിന്നെ പൂത്തിരിയൊക്കെ ഇങ്ങനെ കത്തിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി വിഷു.